പറ മോളെ, ഞങ്ങൾ കൊണ്ടുപോക്കോട്ടെ നിന്നെ ഇവൻ്റെ പെണ്ണായി. സായുജിൻ്റെ അമ്മയുടെ വാക്കുകൾ ഏൽപ്പിച്ച ആഘാതത്തിൽ നിന്ന് പുറത്തു വരാൻ മായയ്ക്ക് കുറച്ചധികം സമയം വേണ്ടി വന്നു. അന്നേരം അന്നേരം മാത്രം അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി ജെറിയെ ഉറ്റുനോക്കി. അതിലവളുടെ പ്രണയമുണ്ടായിരുന്നു, വേദനയുണ്ടായിരുന്നു, നിസ്സഹായാവസ്ഥയുണ്ടായിരുന്നു. അടുത്ത നിമിഷം ജെറി അവളുടെ അടുത്തേക്ക് പാഞ്ഞു. ആ നിറഞ്ഞ കണ്ണുകളിൽ ഉറ്റുനോക്കി. പറ പെണ്ണെ, സമ്മതമാണോ നിനക്ക്? മായ നിറഞ്ഞ കണ്ണുകളോടെ തലചലിപ്പിച്ചു. ജെറി ഒന്ന് താഴ്ന്ന് അവളുടെ മൂർധാവിൽ അമർത്തി ചുംബിച്ചു. ഇരുവരുടെയും കണ്ണുകൾക്കൊപ്പം ചൊടികളും സന്തോഷത്തിൽ വിടർന്നിരുന്നു. കണ്ടുനിന്ന സായുജിൻ്റെ കണ്ണുകളും ഇവളെൻ്റെ പെണ്ണ, ഈ ജെറി ഫിലിപ്പിൻ്റെ പെണ്ണ്. ഒരു നോക്കുകൊണ്ടോ വാക്കുകൊണ്ടോ പോലും ഇവളെ നോവിക്കുന്നതിനു മുന്നേ അതെല്ലാവരും ഓർത്തേക്കണം. ഞെട്ടി നിൽക്കുന്ന മറ്റുള്ളവരുടെ മുന്നിൽ അവളെ നെഞ്ചോട് ചേർത്ത് ജെറി ഉച്ചത്തിൽ പറഞ്ഞു. അന്നേരമെല്ലാം മറന്നുകൊണ്ടവൾ അവനിൽ കൂടുതൽ ചേർന്ന് നിന്നു. ഓർമ്മയിൽ മായയുടെ ചുണ്ടിൽ വേദന കലർന്നൊരു പുഞ്ചിരി വിരിഞ്ഞു. ഇപ്പോഴും അവൻ്റെ ചൂടും ഗന്ധവും അവളിൽ തങ്ങി നിൽക്കുന്നതുപോലെ. മായ കണ്ണുകൾ മുറുക്കിയടച്ച് ശ്വാസം ഉള്ളിലേക്ക് വലിച്ചെടുത്തു. കവിളിലൂടെ ഒലിച്ചിറങ്ങുന്ന അവളുടെ കണ്ണുനീർ സായുജിന് ഒരു വേദനയോടെ നോക്കി. അവളുടെ കൈപ്പത്തിയിൽ കൈ അമർത്തി. പെയ്യാൻ വെമ്പി നിന്നപ്പോൾ മായ പൊട്ടിക്കരഞ്ഞുകൊണ്ട് സായുജിൻ്റെ കയ്യിൽ മുഖമമർത്തി. എന്നിട്ടും എന്നിട്ടും എന്നെ വിട്ടുപോയി സായു. മറ്റുള്ളവരോട് വേദനിപ്പിക്കരുതെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ജെറിച്ചനാ എന്നെ വേദനിപ്പിക്കണേ. നെഞ്ച് കത്തുന്ന പോലെ തോന്നുക എനിക്ക്. ശ്വാസം പോലും വിടാൻ പറ്റണില്ല. എൻ്റെ ജെറിച്ചൻ, എൻ്റെ കുഞ്ഞി എല്ലാം പോയി. എല്ലാവരും എന്നെ വിട്ടുപോയി. ഏങ്ങിക്കരയുന്നവളെ സായുജ് പകച്ചു നോക്കി. ജെറി, ജെറി പോയോ? പെട്ടെന്നെന്തോ ഓർത്ത പോലെ സായുജ് മായയുടെ മുഖം അവന് നേരെ പിടിച്ചുയർത്തി. എന്തു പറ്റിയതാ? എന്തു പറ്റിയതാ? എങ്ങനെയാ? അന്നയാണോ? പറ പറ മായ, അവളാണോ കാരണം? ചോദിക്കുമ്പോൾ സായുജിൻ്റെ തൊണ്ട പലവരു ഇടറി. ശബ്ദം പൂർത്തിയാവാതെ വഴുതിത്തെറിച്ചു. മായയുടെ കണ്ണിൽ തെളിയുന്ന ഭാവത്തിൽ സായുജിൻ്റെ ചങ്കിടിപ്പ് കൂടി. എൻ്റെ മകളെ ഞാൻ നിന്നെ ഏൽപ്പിക്കുകയാണ് ജോഅന്ന. എൻ്റെ പല നഷ്ടങ്ങളുടെയും തുടക്കം നിന്നിൽ നിന്നാവുമ്പോൾ മറ്റാരേക്കാളും സേറ ഫിലിപ്പിനെ നോക്കേണ്ടത് നിന്റെ കടമയാണ്. സേറ അന്നയെ ഏൽപ്പിക്കുമ്പോൾ ഉണ്ടായിരുന്ന കുറിപ്പിലെ വാചകങ്ങൾ അവനൊന്ന് ഓർത്തെടുക്കെ ഞെട്ടലോടെ വീണ്ടും മായയെ നോക്കി. ഞാൻ ഈ പറഞ്ഞതൊക്കെ വെറുതെയാണെന്ന് തോന്നുന്നുണ്ടോ മേരിക്ക്? ജോഷുവ കുതന്ത്രം നിറഞ്ഞ ചിരിയാലെ ഒന്ന് പിരികം പൊക്കി. കാത്തുവിന് നെഞ്ചം വിങ്ങുന്ന പോലെ തോന്നി. അലോഷിക്ക് അന്നെ ഇഷ്ടമാണെന്നോ? എന്നിട്ടെന്തിനാ എന്നെ വെറുതെ മോഹിപ്പിച്ചേ? കാണുമ്പോഴൊക്കെ ചേർത്ത് നിർത്തിയേ ചതിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അവളിലെ ചിന്തകൾക്ക് ഭാരമേറി. സംശയമുറ്റിയ മുഖത്തോടെ ഇരിക്കുന്ന കാത്തുവിനെ കാണെ ജോഷുവയിൽ ആവേശം നിറഞ്ഞു. അല്ലെങ്കിൽ തന്നെ മേരി ഒന്ന് ആലോചിച്ചു നോക്ക്. കെട്ടുറപ്പിച്ചു വെച്ചിരുന്ന ഇച്ചേച്ചി ഇതിൽ നിന്ന് പിന്മാറേണ്ട ആവശ്യം എന്തായിരുന്നു? അതുവരെ കണ്ടാൽ കടിച്ചു കീറാൻ നിന്ന അലോഷി പെട്ടെന്ന് ഇച്ചേച്ചിയുമായി കൂട്ടായതെന്താ? ജോഷുവ പറഞ്ഞതും കാത്തു സംശയത്തോടെ അവളെ നോക്കി. സത്യത്തിൽ അലോഷിയെയോ അവൻ്റെ കുടുംബത്തെയോ ഒന്നും മുഴുവനായി കാത്തുവിന് അറിയില്ലായിരുന്നു. വ്യക്തമായി പറഞ്ഞാൽ അന്നയും ജോഷുവയും ഈ കുടുംബവുമായുള്ള ബന്ധം പോലും ചാച്ചനും അമ്മച്ചിയുള്ള സമയത്തെ ഉറപ്പിച്ചു വെച്ചതായിരുന്നു ഇച്ചേച്ചിയുടെയും അലക്സിച്ചായൻ്റെയും ബന്ധം.
എന്നിട്ട് അവരങ്ങനെ പോയപ്പോൾ ചേച്ചിയുടെ വിധം മാറി. ആദ്യമൊക്കെ ഇച്ചായനെ കാരണമില്ലാതെ ഒഴിവാക്കിക്കൊണ്ടായിരുന്നു. പിന്നെ പിന്നെ കമ്പനിയിലൊരു ഷെയർ ഇച്ചേച്ചിക്ക് വേണമെന്നായി. ഇവിടുത്തെ അലോഷിയുടെ അപ്പൻ അതിനെ എതിർത്തതോടെ ഈ കല്യാണത്തിന് സമ്മതമല്ല എന്ന് പറഞ്ഞു. നാടൊട്ടാകെ വിളിച്ച മനസ്സമ്മതത്തിൽ നിന്ന് ഇച്ചേച്ചി പിന്മാറി എന്നറിഞ്ഞ ഇടവകക്കാർക്ക് മുന്നേ നാണം കെടുമെന്നായപ്പോൾ ഞാൻ സമ്മതിച്ചതാ. ചാച്ചനും അമ്മച്ചിയുമില്ലാത്ത ഞങ്ങളെ പൊന്നുപോലെ നോക്കുന്നവർക്ക് അത്രയെങ്കിലും ചെയ്തില്ലെങ്കിൽ കർത്താവ് പോലും പൊറുക്കില്ല. കാത്തുവിനോട് വിങ്ങലോടെ പറഞ്ഞ് ജോഷുവ ആഞ്ഞൊന്ന് മൂക്ക് ചീറ്റി. പക്ഷേ അപ്പോഴും കുറ്റം എനിക്കായി. അലോഷിക്കും ഇച്ചേച്ചിക്കും എന്നോട് വെറുപ്പായി. സങ്കടം ആവോളം നിറഞ്ഞിരുന്നു അവളുടെ മുഖത്ത്. സേറ ആരാ അന്നയുടെ? ഇതുവരെയും സംസാരത്തിലുടനീളം കുഞ്ഞിപ്പെണ്ണിൻ്റെ കാര്യം കടന്നു വരാത്തതിനാലാണ് കാത്തു അത് ചോദിച്ചത്. ചോദിക്കുമ്പോൾ പതിവിലും വേഗത്തിൽ അവളുടെ ഹൃദയം മിടിച്ചിരുന്നു. മകളാണെന്ന് പറഞ്ഞാ കൊണ്ടുവന്നേ. എൻ്റെ അറിവിൽ അങ്ങനെയൊരു മകളില്ല ഇച്ചേച്ചിക്ക്. പിന്നെ കുറച്ചുനാൾ ബാംഗ്ലൂരിലൊരു കോഴ്സ് പഠിക്കാനെന്നും പറഞ്ഞു പോയിരുന്നു. കുറച്ചെന്ന് പറഞ്ഞ ഒരു 2 വർഷം. അതിൽ അവസാന ഒരു വർഷം ഇച്ചേച്ചി വീട്ടിൽ പോലും വന്നിട്ടില്ല. ഇനി അങ്ങനെ വല്ല കണക്ഷനും ആണോ എന്നറിയില്ല. ശരിക്കൊന്ന് നോക്കുമ്പോൾ ആ കൊച്ചിന് ഇച്ചേച്ചിയുടെ ഫേസ് കട്ടുണ്ട്. ജോഷുവ പറയുമ്പോൾ കാത്തു കൂടുതൽ സംശയത്തിലായി. പിന്നെ അല്ലേ വേണ്ട, വെറുതെ ഇല്ലാവചനം പറഞ്ഞുണ്ടാക്കിയെന്ന് വേണ്ട. ചൂണ്ട കൊരുത്തിട്ട് കൊടുത്ത് ജോഷുവ കാത്തുവിനെ പാളി നോക്കി. എന്താ പറയ്. അതിൽ കറക്റ്റായിട്ട് കാത്തു കൊത്തിയത് കാണെ ജോഷുവ ഉള്ളാലെ ഒന്ന് ചിരിച്ചു. ഇച്ചേച്ചി ബാംഗ്ലൂരിൽ പഠിച്ചിരുന്ന സമയം ഓരോ ആവശ്യം പറഞ്ഞ് അലോഷിയും വീട്ടിൽ നിന്ന് മാറി നിൽക്കാറുണ്ട്. ചോദിക്കുമ്പോൾ ട്രിപ്പടിക്കുകയാണെന്നാ പറയാറ്. പക്ഷേ അങ്ങനെയല്ല. ഒരിക്കൽ ഇച്ചേച്ചിയുടെ ബാഗിൽ അലോഷിയുടെ ഒരു ഷർട്ട് കണ്ടു. ചോദിച്ചപ്പോൾ പലതും പറഞ്ഞ് വഴുതി മാറിയെങ്കിലും എനിക്കെന്തോ സംശയമുണ്ട് രണ്ടിനെയും. അല്ലാതെ ഇന്നത്തെ കാലത്ത് വെറുതെയൊന്നും ആരും ആർക്കു വേണ്ടിയും ഒന്നും ചെയ്യില്ലല്ലോ. അലോഷിക്കുള്ള അവസാന ആണിയും അടിച്ച സന്തോഷത്തിൽ ജോഷുവ നിശ്വസിച്ചു. നട്ടാൽ കുറുക്കാത്ത നുണയും പറഞ്ഞ് ജോഷുവ പതിയെ കണ്ണുകൾ ഉയർത്തി അവളെയൊന്ന് നോക്കി. കാത്തുവിൻ്റെ കണ്ണ് നിറഞ്ഞു തുളുമ്പിയിരുന്നു അപ്പോഴത്തേക്കും. ഒന്നും മിണ്ടാതെ അവൾ ആ റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി. അവൾ പോകുന്നത് നോക്കി നിന്ന ജോഷുവ പതിയെ കണക്ക് കൂട്ടലോടെ ബെഡിലേക്ക് മലർന്നു കിടന്നു. തളർച്ചയോടെയാണ് കാത്തു റൂമിലേക്ക് കയറിയത്. ഇപ്പം തന്നെ അലോഷിയെ കാണണമെന്ന് തോന്നി അവക്ക്. എന്തിനു വേണ്ടിയായിരുന്നെന്ന് ചോദിക്കണം. മറ്റൊരിഷ്ടം മനസ്സിലുണ്ടായിരുന്നെങ്കിൽ എന്തിന് തൻ്റെ മുന്നിൽ പ്രണയമെന്ന നാടകം കളിച്ചെന്നറിയണം. അതിനലോഷി നിന്നോട് പ്രണയമാണെന്ന് എപ്പോഴേലും പറഞ്ഞിട്ടുണ്ടോ? മനസാക്ഷിയുടെ മറുത്തൊരു ചോദ്യത്തിന് മറുപടിയില്ലാതെ അവൾ നിന്നു. അലോഷിയുടെ കൊഞ്ചലും ഉച്ചത്തിലുള്ള കുഞ്ഞിപ്പെണ്ണിൻ്റെ പൊട്ടിച്ചിരിയും കേൾക്കെ കാത്തു ബാൽക്കണിയിലേക്ക് നടന്നു. താഴെ മുറ്റത്തുനിന്ന് സേറപ്പെണ്ണിനെ ഉയർത്തിപ്പിടിച്ച് അവളുടെ വയറിൽ ഇക്കിളി കൂട്ടുന്ന അലോഷിയെ കണ്ണെടുക്കാതെ നോക്കി. ഭൂ! ചിരിയോടെ കുഞ്ഞിയെ നെഞ്ചിൽ ചേർത്തപ്പോഴാണ് പെണ്ണ് വീണ്ടും കുതറുന്നത്. അലോഷി അവളെ നോക്കി കണ്ണുകൂർപ്പിച്ചു. മതിയടി കുഞ്ഞി, ഇനി കളിക്കാൻ ചാച്ചന് വയ്യാഞ്ഞിട്ടാ. മനസ്സിലായിട്ടോ എന്തോ പെണ്ണൊന്ന് കുണുങ്ങിച്ചിരിച്ചു. അലോഷി ചിരിയോടെ അവളെ നെഞ്ചിൽ പൊതിഞ്ഞു പിടിച്ച് മുറ്റത്തൂടെ നടന്നു. അവൻ്റെ കൈ വാത്സല്യത്തോടെ കുഞ്ഞിയുടെ പുറത്തോട്ട് തഴുകുന്നുണ്ട്. അത് നോക്കി നിൽക്കെ കാത്തുവിൻ്റെ നെഞ്ചിൽ പേരറിയാത്തൊരു നോവ് പടർന്നിരുന്നു. തിരികെ നടക്കാനൊരുങ്ങവെയാണ് റോഡിൻ്റെ അങ്ങേ തലക്കിൽ നിന്ന് ഒരു പ്രകാശം കണ്ടത്.
ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കി. വന്നു നിന്നതൊരു ബുള്ളറ്റായിരുന്നു. അതിൻ്റെ ഹെഡ്ലൈറ്റിൻ്റെ വെട്ടത്തിൽ അവൾ കണ്ടു ആരോടൊപ്പമോ വന്നിറങ്ങുന്ന അന്നയെ. ചെറു ചിരിയോടെ അയാളോട് യാത്ര പറഞ്ഞ് ഇങ്ങോട്ടേക്ക് വരുന്ന അന്നയെ കാണെ എന്തുകൊണ്ടോ കാത്തുവിൻ്റെ ഉള്ളിൽ ഒരു വെറുപ്പ് നിറഞ്ഞു. എങ്കിലും അവളല്പം പോലും നോട്ടം മാറ്റാതെ അന്നയെ തന്നെ നോക്കി നിന്നു. ഡാർക്ക് ബ്ലൂ കളർ കോളർ ടോപ്പും വൈറ്റ് പ്ലാസോയുമാണ് വേഷം. ലെയർ കട്ട് ചെയ്തിരിക്കുന്ന മുടിയിൽ നിന്ന് അല്പം മാത്രം പുറകിലേക്കിട്ട് കെട്ടിവെച്ചിട്ടുണ്ട്. ചിരിയോടെ ചുവന്ന മുഖത്തോടെ ഗേറ്റ് കടന്ന് കയറി വരുന്നവളെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുന്ന അലോഷിയെ കാണെ കാത്തുവിൻ്റെ കൈ റെയിലിൽ മുറുകി. മമ്മയുടെ കുഞ്ഞി. അന്നയുടെ കൊഞ്ചലയോടുള്ള വിളി കേട്ടതും അലോഷിയുടെ കയ്യിലിരുന്ന സേറ ചിരിയോടെ കുതറി തുടങ്ങി. കണ്ടയുടൻ കിടന്ന് പിടക്കാതെ ഇത്ര നേരം എവിടെയായിരുന്നെന്ന് ചോദിക്കടി കുഞ്ഞി നിന്റെ മമ്മയോട്. കുഞ്ഞിയൊന്ന് കൂർപ്പിച്ചു നോക്കി അലോഷി അന്നയെ നോക്കി ചുണ്ടുകൂട്ടി. അലോഷിയുടെ മുഖം വീർത്തിരിക്കുന്നത് കണ്ടതും അന്ന കണ്ണുകൾ തുടരെ ചിമ്മിയൊന്ന് ഇളിച്ചു. അത് കണ്ടിട്ടും മുഖം വീർപ്പിച്ച് അലോഷി കുഞ്ഞിയുമായി പുറംതിരിഞ്ഞ് നടന്നു. അന്ന ചിരിയോടെ അവന് പിറകെ പോയി. നിക്കലോഷി, ഞാനൊന്ന് പറയട്ടെ. ഓ വേണ്ട കൊച്ചേ, അലോഷിക്കൊന്നും കേൾക്കണമെന്നില്ല. അവൻ്റെ മുഖത്ത് പതിവിലും ഗൗരവം. ഹോസ്പിറ്റലിൽ നിന്നിറങ്ങി അലോഷിയെ വിളിക്കാൻ നോക്കുമ്പോഴാണ് ഫോൺ എടുത്തിട്ടില്ല എന്നറിയുന്നത്. പാർത്തിയോട് പറഞ്ഞപ്പോൾ അവൻ വിളിച്ചു പറയാമെന്ന് പറഞ്ഞു. കുഞ്ഞെ അലോഷി നോക്കിയേക്കുമെന്ന് നിർബന്ധിച്ചത് കൊണ്ടാണ് കുറച്ചു നേരം കൂടി പാർത്തിയുടെ വീട്ടിൽ നിന്നതും. സത്യമായും ഫോൺ എടുക്കാൻ മറന്നതാ അലോഷി. അതിന് ഞാൻ ചോദിച്ചില്ലല്ലോ അതൊന്നും. അല്ലെങ്കിൽ തന്നെ നമ്മളെയൊക്കെ എന്തിനാ വിളിക്കുന്നേ അല്ലേ? കാണാഞ്ഞിട്ട് വിളിച്ചു നോക്കുന്നതും ടെൻഷൻ അടിക്കുന്നതും നമ്മൾ മാത്രമല്ലേ, അല്ലേ കുഞ്ഞി? അലോഷി നിശ്വസിച്ച് പറഞ്ഞതും അന്ന തലചൊറിഞ്ഞു. നിനക്ക് ഈ സെന്റി ഒട്ടും ചേരണില്ല കേട്ടോ. ആ ദേഷ്യവും ഉശിരും തന്നെ അലോഷിക്ക് മുഞ്ച്. ചുണ്ടി കൂട്ടിപ്പിടിച്ച് അന്ന പറഞ്ഞതും അലോഷി അവളെ കണ്ണു ചുരുക്കി നോക്കി. അവൻ്റെ നോട്ടം കൂടി കണ്ടതും അന്ന ചിരിച്ചു പോയിരുന്നു. കുറച്ചു നേരം അവളെ നോക്കി നിന്ന അലോഷിയും. അപ്പോഴേക്കും കുഞ്ഞ് സന്തോഷത്തോടെ അന്നയുടെ മേലേക്ക് ചാഞ്ഞു. അവളൊരു ചിരിയോടെ കുഞ്ഞിനെ ചേർത്ത് പിടിക്കുന്നതും നെറ്റിയിലും കവിളിലും ചുണ്ടിലുമൊക്കെയായി ഉമ്മ വെക്കുന്നതും നോക്കി നിൽക്കെ അലോഷിക്ക് അന്നയോട് വല്ലാത്തൊരു സ്നേഹം തോന്നി. വാത്സല്യത്തോടെ അന്നയുടെ മുടിയിലൊന്ന് തലോടി. സ്വന്തമെല്ലാം അറിഞ്ഞിട്ടും സേറയെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നൊരുവൾ. ഒരിക്കലും സേറയിൽ മറ്റാരും അവകാശം പറഞ്ഞു വരരുതേ എന്നവൻ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചിരുന്നു അന്നേരം. എന്നാൽ ഇതെല്ലാം കണ്ട് മുകളിൽ നിൽക്കുന്നവളുടെ നെഞ്ചിൽ കടാര ആഴ്ന്നിറങ്ങുന്ന വേദന തോന്നി. ഹൃദയം വിങ്ങുന്ന വേളയിലും കാത്തുവിൻ്റെ കണ്ണുകൾ അലോഷിയിലും അന്നയിലും സേറയിലും മാറി മാറി പതിഞ്ഞു. സേറയിൽ അലോഷിയുടെയും അന്നയുടെയും മുഖച്ഛായ തേടിക്കൊണ്ടവൾ വേദനയോടെ ചുമരിലേക്ക് ചാരി. മായ പറഞ്ഞുകൊടുത്ത വഴിയിലൂടെ ഇരുട്ടിനെ കീറിമുറിച്ച് സായുജിൻ്റെ കാർ ചലിച്ചു. കാറിനുള്ളിൽ തങ്ങി നിൽക്കുന്ന ഭീകരമായ നിശബ്ദത ഒഴിവാക്കാൻ സായുജ് കയ്യെത്തിച്ച് സ്റ്റീരിയോ ഓൺ ചെയ്തു. അതിലെ ഗാനം ഇരുവരുടെയും കാതിലേക്ക് പതിക്കുന്നുണ്ടായിരുന്നില്ല. അതിനെ മറികടക്കാൻ ഇരുവർക്കും സാധിക്കുന്നുമുണ്ടായിരുന്നില്ല. ഉള്ളിൽ ആർത്തിരമ്പുന്ന കടൽ പോലെ ഓർമ്മകൾ മാത്രം. അന്ന് ഓഫീസിൽ നിന്നെല്ലാവരും പിരിഞ്ഞു പോയിട്ടും സായുജ് ആ കോളേജിൻ്റെ ഓരോ മുക്കിലും മൂലയിലും നിമ്മിയെ തിരഞ്ഞ് ഓടി നടന്നു. അവൾ തിരികെ പോയിട്ടില്ല എന്ന് അവളുടെ കൂട്ടുകാർ പറഞ്ഞുള്ള അറിവിൽ അവളെ തിരഞ്ഞു നടക്കുമ്പോൾ പതിവിലും വേഗത്തിൽ സായുജിൻ്റെ ഹൃദയം മിടിക്കുന്നുണ്ടായിരുന്നു. ജെറി എല്ലാവർക്കും മുന്നിലും അങ്ങനെ പറഞ്ഞെങ്കിലും അവൻ്റെ വീട്ടുകാരുമായി ആലോചിച്ച് തങ്ങളുടെ വീട്ടിലേക്ക് വരാൻ പറഞ്ഞ് മായയുടെ അമ്മായി അവളെയും കൊണ്ട് പോയിരുന്നു.
ജെറി അന്നേരം മായയെ കണ്ണുകൊണ്ട് സമാധാനിപ്പിക്കുന്നുണ്ടായിരുന്നുവെങ്കിലും അവൾ ഈ ലോകത്തൊന്നുമായിരുന്നില്ല. അവളെ കൊണ്ടുപോയതിന് പിറകെ ഇറങ്ങാൻ നിന്ന ജെറിയുടെ കയ്യിൽ പിടിച്ച് താൻ നിർത്തുമ്പോൾ അവനൊന്ന് നോക്കി. ശേഷം ഒരു ചിരിയാലെ തൻ്റെ കൈ കൂട്ടിപ്പിടിച്ചു. എൻ്റെ ഈ ഉടലിൽ നിന്ന് ജീവൻ അറ്റുപോകുന്ന അവസാന നിമിഷം വരെ അവളെ പൊന്നുപോലെ നോക്കിക്കോളാം. ഞാൻ കൈവിടില്ല ഒരിക്കലും. സന്തോഷം കൊണ്ട് കണ്ണു നിറച്ച് പുണരാൻ മാത്രമേ അന്നേരം തന്നെ കൊണ്ട് കഴിഞ്ഞിരുന്നുള്ളൂ. കാരണം അത്രയും പ്രിയപ്പെട്ടവളായിരുന്നു തനിക്ക് മായ. ലൈബ്രറിയിൽ നിന്ന് നേരത്തെ ഒരു തേങ്ങൽ കാതിൽ പതിഞ്ഞതും സായുജിൻ്റെ കാലുകൾ അവിടേക്ക് വേഗത്തിൽ ചലിച്ചു. ഡോറ് തള്ളി തുറന്നവൻ്റെ കണ്ണുകൾ അവിടെയെല്ലാം നിമ്മിക്കായി തിരഞ്ഞു. കാൽമുട്ടിൽ മുഖം പൂഴ്ത്തി കുനിഞ്ഞിരിക്കുന്ന നിമ്മിയെ കാണെ ഒരു നിമിഷം പോലും ചിന്തിക്കാതെ സായുജ് ഓടിയടുത്തു ചെന്ന് അവളെ നെഞ്ചോട് അടക്കി പിടിച്ചു. അവൻ്റെ സാമീപ്യം അറിഞ്ഞതുപോലെ അവളൊന്നുകൂടി അവനിൽ പതുങ്ങിച്ചേർന്ന് പൊട്ടിക്കരഞ്ഞു. നിംസ്, ജിത്ത്, എന്നെ ഇത്ര പോലും വിശ്വാസമില്ലേ നിംസ്? സായുജിൻ്റെ വാക്കുകൾ ഇടർന്നുണ്ടായിരുന്നു. അവളുടെ കണ്ണുനീരിന് ആ ഒരു അർത്ഥം മാത്രമേ അവന് കാണാൻ കഴിഞ്ഞിരുന്നുള്ളൂ. നിമ്മി കണ്ണീരോടെ അവൻ്റെ നെഞ്ചിൽ നിന്ന് തല ഉയർത്തി. ഇരു കൈകൊണ്ടും അവൻ്റെ മുഖം അവൾക്ക് നേരെ പിടിച്ചുയർത്തി തുരുതുരെ ചുംബിച്ചു. നിമിഷങ്ങളോളം മതിവരുവോളം അവളുടെയും അവൻ്റെയും കണ്ണുനീർ കൂടിക്കലർന്ന് ഒന്നായി താഴേക്കൊഴുകി. എന്നേക്കാൾ വിശ്വാസാ? ഇടയ്ക്കിടെ അവളുടെ ചുണ്ടുകളത് മന്ത്രിക്കുന്നുണ്ടായിരുന്നു. സായുജ് അവളെ ഒന്നുകൂടി അവൻ്റെ നെഞ്ചിൽ അണച്ചു ചേർത്തു. അവളുടെ ചുടികളോട് അവൻ്റെ അധരം ചേർത്ത് വെച്ച് മുകർന്നു. അവളുടെ ശ്വാസത്തെ കവർന്നെടുത്തു. ഇരുവരുടെയും കണ്ണീർ ഒന്നായി. ഉമിനീരിൽ കണ്ണുനീർ ഉപ്പ് കലർന്നു. എത്രത്തോളം ആഴത്തിൽ പതിപ്പിക്കാമോ അത്രയും ആഴത്തിൽ അവൻ്റെ ചുണ്ടുകൾ അവളുമായി ലയിച്ചു. ആത്മാവിനെ പോലും കവർന്നെടുക്കാൻ കെൽപ്പുള്ള ആ ചുംബനം അവസാനിക്കുമ്പോൾ നിമ്മി തളർച്ചയോടെ അവൻ്റെ നെഞ്ചിലേക്ക് വീണു. സായുജ് ഉയർന്ന നെഞ്ചിടിപ്പോടെ അവളെ അണച്ചു പിടിച്ചു. എന്നെ കൊണ്ടുപോ ജിത്ത്, എങ്ങോട്ടെങ്കിലും എവിടേക്കെങ്കിലും, നീയും ഞാനും മാത്രം. നിമ്മി കണ്ണുനീരോടെ അവൻ്റെ നെഞ്ചിലേക്ക് കൂടുതൽ ചേർന്നു. സായുജ് അവളെ സംശയത്തോടെ നോക്കി. അപ്പച്ചൻ അറിഞ്ഞു. മനു അവനെ അറിയിച്ചേ. ഒന്നും പറഞ്ഞില്ല. പക്ഷേ എനിക്കെന്തോ പേടിയാവാ. ഇന്നിതെല്ലാം കൂടി കണ്ടപ്പോൾ നെഞ്ച് കത്തുവാ. പോവാം ജിത്ത്, എങ്ങോട്ടേലും പോവാം. എനിക്ക് നീ മാത്രം മതി. നിമ്മിയെ ആശ്വസിപ്പിക്കാൻ അവനിൽ വാക്കുകളൊന്നും ഉണ്ടായിരുന്നില്ല. അവളിലെ കണ്ണുനീരും വേദനയും കണ്ടില്ലെന്ന് നടിക്കാനും അവനെ കൊണ്ടാവുമായിരുന്നില്ല. പോവാം, ഇന്ന് തന്നെ പോവാം. സായുജ് നിമ്മിയെ ഒന്നുകൂടി അടക്കി പിടിച്ച് അവളുടെ കാതോരം മൊഴിഞ്ഞു. പക്ഷേ ഇപ്പോൾ നീ തിരിച്ചു പോ നിംസ്. എന്നിട്ട് നിനക്ക് ആവശ്യം വേണ്ടതൊക്കെ എടുത്ത് നാളെ രാത്രി ഞാൻ പുറത്ത് വന്നിട്ട് വിളിക്കാം. അപ്പോൾ ഇറങ്ങി വന്നാൽ മതി. അതിനിടയ്ക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി ചെയ്തു തീർക്കാനുണ്ട്. വേണ്ട ജിത്ത്, ആരേലും കണ്ടാ പിന്നെ ജീവനോടെ വെച്ചേക്കില്ല. വേണ്ട, ഞാൻ അങ്ങോട്ട് വരാം. സായുജ് തടയാൻ ശ്രമിച്ചിട്ടും നിമ്മി സമ്മതിച്ചു കൊടുത്തില്ല. അവളുടെ വീട്ടിലേക്ക് സായുജ് വരുന്നത് ഒരിക്കലും നല്ലതിനാവില്ല എന്ന് നിമ്മിക്ക് അറിയുമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവൾ എതിർത്തതും. ഞാൻ നാളെ രാത്രി 8 മണിക്ക് റെയിൽവേ സ്റ്റേഷനിൽ വരാം. അവിടെ ജിത്ത് വന്നാൽ മതി. അവിടെ നിന്ന് എങ്ങോട്ടേലും പോവാം. കണ്ണിൽ പ്രതീക്ഷയോടെ നിമ്മി പറയുമ്പോൾ സായുജ് അവളുടെ നെറ്റിയിൽ അമർത്തിമുത്തി.
കവിളിലേറ്റ പ്രഹരത്താൽ മായ ഒന്ന് വേച്ചുപോയി ചുവരിലിടിച്ചു നിന്നു. പിന്നാലെ ശക്തിയിൽ തന്നെ അവളുടെ ഇടത് കൈയിൽ അവരുടെ അടികൂടി വീണിരുന്നു. മതി അമ്മായി, ഇനിയും അടികൊള്ളാൻ വയ്യാത്തതുപോലെ അവളൊന്ന് തേങ്ങി. കുടുംബത്തെ പറയിപ്പിക്കാനുണ്ടായ അസത്തെ. പണത്തിനല്പം കുറവുണ്ടെങ്കിലും ഇന്നുവരെ സിന്ധു മാനം വിറ്റ് ജീവിച്ചിട്ടില്ല. നിനക്ക് എന്തിൻ്റെ കുറവ് വെച്ചിട്ടാടി നീ രണ്ടെണ്ണത്തിനെ പാട്ടിലാക്കിയത്? ഒരുത്തൻ്റെ കൂടെ അയിഞ്ഞാടാനും മറ്റൊരുത്തൻ നിന്നെ ഏൽക്കാനും. എന്നിട്ട് എവിടാടി അവൻ? ഇന്നലെ പോയതല്ലേ വീട്ടുകാരെ കൊണ്ടുവരാമെന്നും പറഞ്ഞ്. എന്നിട്ടെവിടെ? ചോദിച്ചുകൊണ്ട് തുടരെ തുടരെ അവരുടെ കൈ മായയുടെ ദേഹത്ത് പതിഞ്ഞു. ശരിയാണ്, ജെറിച്ചൻ ഇന്നലെ പോയതാണ്. ഇതുവരെയും അവൻ്റെ വിവരമൊന്നുമില്ല. സായവും വന്നില്ല. ഒറ്റക്കായോ താൻ? ഹൃദയത്തിൽ വല്ലാത്ത വേദനയോടെ മായ താഴെ കൂർന്നിരുന്നു. അവളെ അടിക്കുന്നുണ്ടേലും സിന്ധുവിൻ്റെ ഉള്ളം പുകഞ്ഞുകൊണ്ടിരുന്നു. മായയുടെ ഇരിപ്പ് കണ്ടവർ മുഖം തിരിച്ച് തറയിൽ പിടഞ്ഞിരുന്നു. മായേ! തൊട്ടടുത്തവൻ്റെ സ്വരം കേട്ടതും മായ ഞെട്ടിക്കൊണ്ട് തല ഉയർത്തി. കലങ്ങിയ കണ്ണുകളും പൊട്ടിയ ചുണ്ടുമായിരിക്കുന്ന ജെറിയെ കാണെ അവളൊരു ഞെട്ടലോടെ അവൻ്റെ മുഖത്ത് കൈവച്ചു. എന്താ എന്താ ജെറിച്ചാ പറ്റിയേ? അത്രയും നേരം തോന്നാത്തൊരു വേദന അവളിൽ പിടിമുറുക്കി. കരഞ്ഞുകൊണ്ടവൻ്റെ മുഖത്ത് തലോടി. സിന്ധു കാണുന്നുണ്ടെങ്കിലും ഒന്നും പറയാതെ അവിടെ തന്നെ ഇരുവരെയും നോക്കി നിന്നു. ജെറിയുടെ കണ്ണുകളും അവളുടെ മുഖത്ത് ഓടി നടന്നു. ഇന്നലത്തെ അതേ വേഷമാണ്. മുഖത്ത് കരഞ്ഞതിൻ്റെയും അടിച്ചതിൻ്റെയും പാടും ക്ഷീണവും എടുത്തറിയിക്കുന്നുണ്ട്. വേദനയോടെ ജെറി അവളെ നെഞ്ചോട് ചേർത്തു. കൊണ്ടുപോവുക ഞാനിവളെ, ഉറച്ചതായിരുന്നു അവൻ്റെ സ്വരം. സിന്ധുവിനെ നോക്കിയായിരുന്നു അവനത് പറഞ്ഞതും. മായ പിടച്ചിലോടെ അവൻ്റെ നെഞ്ചിൽ നിന്ന് തല ഉയർത്തി. ഈ നിമിഷം മുതൽ നിനക്ക് ഞാനും എനിക്ക് നീയും മാത്രമേ ഉള്ളൂ ഈ ലോകത്ത്. എൻ്റെ ശ്വാസം നിലക്കുന്നതുവരെ കൂടെ കാണും. ആർക്കും വിട്ടുകൊടുക്കാതെ ഇതുപോലെ ചേർത്ത് പിടിച്ചോളാം ഞാൻ. അവളുടെ കണ്ണിലേക്ക് നോക്കിയത് പറയുമ്പോൾ ഇരുവരുടെയും മിഴികൾ തോരുന്നുണ്ടായിരുന്നില്ല. സിന്ധുവിൻ്റെ മൗനം സമ്മതം ലഭിച്ചതും ജെറി മായയെ ചേർത്ത് പിടിച്ച് എഴുന്നേറ്റു. പുറത്തു നിർത്തിയിട്ടിരിക്കുന്ന ടാക്സിക്കാറിൽ അവളെ കൊണ്ടിരുത്തി തിരിച്ചു വന്ന് അവളുടെ സാധനങ്ങളെല്ലാം എടുത്തു. ടാക്സിയിലുണ്ടായിരുന്ന സായുജിനെ അപ്പോഴാണ് മായ കണ്ടത്. സായുജ് ചെറു ചിരിയോടെ അവളെ നോക്കി കണ്ണ് ചിമ്മി. ഇതുവരെ അവളെ സംരക്ഷിച്ചതിന് എങ്ങനെ നന്ദി പറയണമെന്ന് അറിയില്ല. മറക്കില്ല ഒരിക്കലും. തിരികെ ഇറങ്ങുമ്പോൾ അത്ര മാത്രമേ ജെറിക്ക് പറയാനുണ്ടായിരുന്നുള്ളൂ സിന്ധുവിനോട്. സായുജിനെ ഒന്ന് ഇറക്കിപ്പുണർന്നു. ജെറി വണ്ടിയിൽ കയറി. സായുജ് തല താഴ്ത്തി മായയുടെ നെറ്റിയിൽ പതിയെ ചുംബിച്ചു. സായു, സന്തോഷമായിട്ടിരിക്ക് പറയുമ്പോൾ സായുജിൻ്റെ തൊണ്ടയിടറി. തനിക്കേറെ പ്രിയപ്പെട്ടവൾ അകന്നു പോകുന്ന കാറ് നോക്കി സായുജിൻ്റെ ഉള്ളമൊഴിഞ്ഞു. മായ വിതുമ്പുന്ന ചുണ്ട് കൂട്ടിപ്പിടിച്ച് കണ്ണിൽ സായുജ് മറയുന്നതുവരെ മായ പുറത്തേക്ക് നോക്കിയിരുന്നു. പിന്നെ മുഖം പൊത്തി ഏങ്ങിക്കരഞ്ഞു. അടുത്തിരിക്കുന്ന ജെറിയെ ഓർത്തതും മായ അവനെ തല ഉയർത്തി നോക്കി. അവളെ കണ്ണെടുക്കാതെ നോക്കി സീറ്റിലേക്ക് ചാരിയിരിക്കുന്നുണ്ട്. ജെറിച്ച, ജെറിച്ച വേണ്ട, എനിക്ക് വേണ്ടി എല്ലാം ഉപേക്ഷിച്ചു, വേണ്ട. നിനക്ക് വേണ്ടിയല്ല മായ, നമുക്ക് വേണ്ടിയാ. അത്ര മാത്രമേ ജെറി പറഞ്ഞുള്ളൂ. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഹൃദയം നുറുങ്ങുന്ന വേദനയിലും അവൻ അവളോട് പുഞ്ചിരിച്ചു. ആ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചു. ഒരിക്കലും വിട്ടുകൊടുക്കില്ലെന്ന വാഗ്ദാനം അവൻ്റെ ഹൃദയം അവളുടെ ഹൃദയത്തോട് മന്ത്രിച്ചു. എൻ്റെ പെണ്ണെ. ജെറിയുടെ ഹൃദയം ആർദ്രമായി. ഇടത്തടിവില്ലാതെ അവൻ്റെ ചുണ്ടുകൾ അവളുടെ നെറ്റിയിൽ പതിച്ചിരുന്നു. വാക്കുകൊണ്ടൊരിക്കലും പ്രണയം പറഞ്ഞിട്ടില്ലാത്തവൻ, നോക്കുകൊണ്ട് പോലും കളങ്കപ്പെടുത്തിയിട്ടില്ലാത്തൊരുവൻ, കണ്ണുകളിലൂടെ തൻ്റെ ഹൃദയം കവർന്നെടുത്തവൻ, സ്വന്തവും ബന്ധവുമെല്ലാം ഉപേക്ഷിച്ച് തന്നെ നെഞ്ചിൽ ചേർത്ത് നിർത്തിയവൻ. അവൻ്റെ മുഖം ഹൃദയത്തിൽ വേരൂന്നി പിടിച്ചത് മായ അറിഞ്ഞു.